Hi hello welcome to my channel. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞാൻ കക്കറോട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നറിയില്ല, ആണപ്പത്തിലൊന്നും കക്കറോട്ടി എന്നാണ് കണ്ണൂർക്കാർ പറയലേ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കലെന്ന് നമുക്ക് വീഡിയോയിൽ കൂടി കാണാം. അപ്പം നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ അതിന് ആവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു ഒരു കിലോ ചിക്കൻ ഉണ്ട്. ചിക്കൻ തന്നെ ചിക്കനെക്കാട്ടി ഏറ്റവും നല്ലത് ബീഫാണ്. അപ്പോൾ എനിക്ക് ബീഫ് കിട്ടിയിട്ട് അതുകൊണ്ട് ചിക്കനെ കൊണ്ടാക്കാൻ വിചാരിച്ച്, എന്തോ കക്കറോട്ടി തിന്നാനൊരാഗ്രഹം. അപ്പം ബീഫ് കിട്ടാനൊന്നും കാത്തു നിന്നിട്ട് ആ ചിക്കൻ കിട്ടിയപ്പോൾ തന്നെ ആക്കി. ചിക്കൻ ആദ്യം ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ചിക്കൻ മസാലയും ഇട്ടിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചിക്കനെ കൊണ്ടാക്കിയാലും ടേസ്റ്റ് തന്നെയാണ്, പക്ഷെ ഒരു പിടി മുന്നിൽ ബീഫാണ് ടേസ്റ്റ് ഉണ്ടാവല്. നിങ്ങളെ കയ്യിൽ ആ ടൈം ബീഫ് ഉണ്ടെങ്കിൽ ബീഫോടെ തന്നെ ആക്കുക. എന്നിട്ട് ഞാൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ ആദ്യം ഞാൻ ചെറിയ കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. ഇതിന് വലിയ പീസൊന്നും വേണ്ട, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ ഇതാ ഒരു ഫ്രൈ പാനിൽ ലേശം ഓയിൽ വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യാൻ അവിടെ വെച്ചിട്ടുണ്ട്. അത് അവിടെ നിന്ന് മെല്ലെ ഫ്രൈ ആവട്ടെ. ഇത് തലേ ദിവസം കുതിർത്ത് വെച്ച പച്ചരിയാണ്, അല്ലെങ്കിൽ ഒരു മൂന്നാല് മണിക്കൂർ കുതിർത്ത് വെച്ചാലും മതി. അതിലേക്ക് ഒരു അരക്കഷ്ണം ഉള്ളിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു ഒരു മുറി തേങ്ങയാണ്. ആ ഒരു മുറി തേങ്ങയും പച്ചരിയും ഉള്ളിയും അതുപോലെ തന്നെ പെരുംജീരകം എല്ലാം ഇട്ട് അതിലേക്ക് വെള്ളവും കൂടി ഒഴിച്ചിട്ടാകുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇടാൻ ശ്രദ്ധിക്കണം. പിന്നെ തേങ്ങ നിങ്ങൾക്ക് കൂട്ടിയും കുറക്കാൻ പാടില്ല, കൂട്ടുന്നെങ്കിൽ കൂട്ടാം, ഒരു തേങ്ങ തന്നെ എടുക്കാം. അപ്പം നമുക്ക് അഥവാ കുറച്ചധികമാണെങ്കിൽ മാറ്റി വെക്കും. ഇവിടെ കിട്ടിയത് വലിയ തേങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ അരമുറി എടുത്തത്. ചിലപ്പം ചെറിയ തേങ്ങയല്ലാന്നെങ്കിൽ ഒന്ന് ഫുൾ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ തേങ്ങയുടെ ഇത് നോക്കിയിട്ട് ചെയ്യാം. ആ തേങ്ങയും പച്ചരിയും എല്ലാം കൂടി ഇവിടെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പത്തിരിപ്പൊടിയാണ്. പത്തിരിപ്പൊടി ഒന്ന് ഇതിൽ ഇട്ടിട്ട് നമ്മൾ ചപ്പാത്തി പത്തിലെല്ലാം കുഴക്കുന്നില്ലേ അതുപോലെ തന്നെ കുഴച്ചെടുക്കണം. നമ്മൾ നോക്കി നോക്കി വേണം ഇടാൻ വേണ്ടിയിട്ട്. എല്ലാം ആദ്യം ഒപ്പം ഇട്ട് കൊടുക്കാൻ പാടില്ല, അപ്പോൾ നമുക്ക് മനസ്സിലാവില്ല എത്ര പൊടി വേണമെന്നുള്ളത്. അപ്പോൾ കുറേ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് കുഴച്ചെടുക്കാം. അഥവാ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ കുറവാണെങ്കിൽ ഇച്ചിരി വെള്ളം കൂടിയും കൂട്ടിയിട്ടാകുമ്പോൾ നമ്മൾ പൊടി അധികം ഇട്ടിട്ട് അഥവാ തേങ്ങ ടൈറ്റായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ ഒന്ന് ലൂസാക്കി കുഴച്ചെടുക്കാൻ. ഈ രൂപത്തിലാണ് ഇവിടെ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ചിലയിടങ്ങളിൽ ഈ പത്തിരിപ്പൊടിയിൽ മാത്രം കൊണ്ടാണ് ഇത് ഉണ്ടാക്കൽ. അപ്പോൾ പച്ചരിയും കൂടി കൂട്ടുമ്പോഴാണ് കുറച്ചും കൂടി സോഫ്റ്റ് ഉണ്ടാവില്ല. പൊടി വെച്ചത് അങ്ങോട്ട് മാറ്റി വെച്ച് ഇനി കറിക്കുള്ളതാണ് ഉണ്ടാക്കി വെക്കേണ്ടത്. ഇതൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തേങ്ങ വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തത്. വെളിച്ചെണ്ണ ഞാൻ ഫ്രൈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ ശേഷം അതിലേക്ക് തേങ്ങ ഇട്ടിട്ടാകുമ്പോൾ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് നല്ലോണം എന്താ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോവും. അവിടെ ആവുമ്പോഴേക്കും ഞാനിതാ ഇവിടെ തക്കാളി ഉള്ളി എടുക്കുന്നുണ്ട്. മൂന്ന് തക്കാളിയും അതുപോലെ തന്നെ രണ്ട് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നാലഞ്ച് പച്ചമുളകും നമുക്ക് എരിവിനനുസരിച്ച് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. തക്കാളി ഉള്ളിയും കട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ച് വെക്കുക. ഇതൊന്നും കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടില്ല. കുറച്ച് തേങ്ങ മൂത്തതിന് ശേഷം അതിലേക്ക് ഒരു കാ കഷ്ണം ഉള്ളിയും കൂടിയും കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും കൂടിയും ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയ ശേഷം തീയെല്ലാം ഒന്ന് ഓഫാക്കിയിട്ടാകുമ്പം തണിഞ്ഞതിന് ശേഷം ഒന്ന് അരച്ചെടുക്കണം. നേരത്തെ പച്ചരിയും തേങ്ങ അരച്ച ആ ജാറിൽ തന്നെയാണ് ഈ വറുത്ത തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചിട്ടാകുമ്പോൾ ഇതൊന്ന് അരച്ചെടുക്കണം. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. പിന്നെ ഇതാ ഞാൻ ഇല എടുത്തിട്ടുണ്ട്. ഇലയിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല ഒന്നൊന്ന് പോരാ, ഒരു മൂന്നാല് ഇതുപോലെ കട്ട് ചെയ്ത ഇല വേണം. ഉള്ള മൂന്നാല് പീസ് ഇല എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ആവിയിൽ വേവിച്ചെടുക്കേണ്ടതാണ്. മേലെ എണ്ണ ഇതാ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇനി നേരത്തെ കുഴച്ച് വെച്ച ആ മാവ് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കിതാ ഇതുപോലൊരു കയ്യിൽ വലിയ ഇതന്നെ ഇതുപോലെ ബോളാകൃതിയിലൊന്ന് നമുക്ക് ജസ്റ്റ് കയ്യിലെടുക്കാം. എന്നിട്ടാകുമ്പം ചെറുങ്ങനെ ചെറുങ്ങനെ ഉരുട്ടിയിട്ടാകുമ്പം അതിൽ ആ ഇലയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പ്രയാസമുള്ള പണി ഇതാണ് തോന്നൽ. പക്ഷേ ഇത് ഒരു മൂന്നാലാൾക്കാർ മൂന്നാൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഇതുണ്ടാക്കാൻ പെട്ടെന്നാവും. ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടാകുമ്പോൾ ചെറിയൊരു കുഴി ഇട്ട് കൊടുക്കാം നടുക്കന്നെ. ഇതിക്ക് ആദ്യം ഒന്ന് വെളിച്ചെണ്ണ ആക്കണം, എന്നാലേ നമുക്ക് വൃത്തിക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റില്ലേ. ഇതുപോലെ ചെറുങ്ങനെ ചെറുങ്ങനെ ഉരുട്ടിയെടുത്തിട്ടാകുമ്പോൾ ഒന്ന് കുഴിയിട്ട് കൊടുത്താൽ മതി. പിള്ളേരെല്ലാം ഏൽപ്പിച്ചാൽ പിള്ളേരെല്ലാം വളരെ കൃത്യമായിട്ട് ഇത് ചെയ്തെടുക്കും. അവർക്ക് ഇങ്ങനത്തെ പണിയെടുക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്കും ഈ ഇല നിറച്ച് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. വീട്ടിൽ മൂന്നാലാൾക്കാരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇത് റെഡിയാക്കാൻ പറ്റും. കുറച്ച് പേരധികം ഉണ്ടെങ്കിൽ കുറച്ച് റിസ്കിൽ ഇതാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര റിസ്ക് എടുത്താലും അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ. ഇത് കൂടുതലെല്ലാവരും നോമ്പ് കാലങ്ങളിലാണ് അധികം ആക്കൽ, നോമ്പ് തുറക്ക് വേണ്ടിയിട്ട് ആക്കുന്നതാണ്. ഇതുപോലെ തന്നെ രണ്ട് മൂന്ന് ഇലയിൽ ആക്കി വെച്ച് ഇതുപോലെ ആക്കിയിട്ട് നിറച്ച് വെക്കാൻ, എന്നിട്ട് വേണം ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട്. ഇത് ഒരിക്കൽ നമ്മൾ പിന്നെ ഇഡ്ഡലി പാത്രത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. ആ ഇഡ്ഡലി പാത്രത്തിൽ ഒരിക്കൽ ഇട്ട് കൊടുത്തിട്ട് അതായ ശേഷം തന്നെ അടുത്തതിന് ശേഷം തന്നെ അടുത്തത് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇല രണ്ട് മൂന്നെണ്ണത്തിന് പറയുന്നത്.
ഈ ഉണ്ട ആക്കുന്നതിന് മുമ്പേ ആദ്യം ഇഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാകുമ്പോൾ ഇതുപോലെ വെള്ളം ഒന്ന് തിളക്കാൻ വെക്കണം. ഇത് ഞാനിവിടെ അടുപ്പത്താണ് ചെയ്യുന്നത്, ഗ്യാസിലും വേണമെങ്കിൽ ചെയ്യാം. ഇത് നമ്മളിപ്പോൾ അടുപ്പത്താണ് വെച്ചിട്ടുള്ളത്. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം ഇതാ ഇഡ്ഡലി പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വേവിക്കണം. എന്തായാലും ഒരു കാ മണിക്കൂറോളം എടുക്കും ഇത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇടയ്ക്കൊന്ന് നോക്കാം, എന്നിട്ടാകുമ്പോൾ വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടി അതുപോലെ അടച്ച് വേവിക്കാം. നമുക്കിവിടെ ഒരുപാടൊന്നും വേണ്ട, കുറച്ചേ വേണ്ട. അപ്പോൾ കുറച്ചാക്കേണ്ട അളവാണ് ഞാൻ ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആക്കണമെങ്കിൽ കുറച്ച് അളവ് കൂട്ടിയെടുത്താൽ മതി. ഇതാ ഇഡ്ഡലി പാത്രത്തിലിട്ടത് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മാറ്റി കൊടുത്താൽ അടുത്ത അടുത്തതും കൂടി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വേകാൻ വെക്കണം. ഇത് രാത്രി dinner ഇന് വേണ്ടി തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. എന്നാലും രാവിലെ പെട്ടെന്ന് ഇതാവൂല, കുറച്ച് റിസ്ക്കുള്ള പണിയല്ലേ. അപ്പം നമ്മളിപ്പോൾ രാത്രിക്കൊക്കെ തന്നെയാണെങ്കിൽ ഒരു രണ്ടര മൂന്ന് മണിയാകുമ്പോഴേക്ക് കഴിഞ്ഞാൽ രാത്രിക്കൊക്കെ തന്നെ ഇത് റെഡിയായി കിട്ടുമല്ലോ. അങ്ങനെ അപ്പെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കണം. അതിന് വേണ്ടി ഒരു കുക്കറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളിയും തക്കാളിയും ഇട്ട് കൊടുത്തിട്ടാകുമ്പം ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് കുറച്ച് ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം പച്ചമുളക്, നേരത്തെ ചതച്ച് വെച്ച പച്ചമുളക് ഇഞ്ചി ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തു വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്യണം. ഞാനത് കാണിക്കാൻ വിട്ടുപോയതാണ്. എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് വേവുന്നേരം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ടേസ്റ്റ് കുറയും. അപ്പം കറിവേപ്പില എല്ലാ കറികൾക്കും മുഖ്യമാണ്. അതെല്ലാം ജസ്റ്റ് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഒരുപാടൊന്നും വേണ്ട, ഒരു കളറിനേ വേണ്ടൂ. മസാലകളൊന്ന് മിക്സാക്കിയതിന് ശേഷം നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്ക് ഫ്രൈ ചെയ്യാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ ചിക്കന്. ഇതിപ്പം ഫ്രൈ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ. ബീഫിൻ്റെ ആണെങ്കിൽ അത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കണമെന്നില്ല, അത് അതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ ഇത് സെയിം മെത്തേഡ് ചെയ്താൽ മതി. പിന്നെ ചിക്കനാകുമ്പോൾ ഫ്രൈ ചെയ്തതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി നിങ്ങൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നില്ലെങ്കിൽ അതുപോലെ ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ ഒരു വിസിൽ വരെ ഇത് കൂക്കിച്ചെടുക്കണം. അടിക്ക് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ചിക്കൻ്റെ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു വിസിൽ കൂക്കിയ ശേഷം ഇവിടെ ആവിയെല്ലാം കളഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് കുറുകി വരുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കണം. ഒന്ന് കട്ടിയായി വരുന്നവരെ. ഇത് ഒഴിച്ചാൽ തന്നെ നമ്മൾ തേങ്ങ വറുത്തരച്ചാൽ തന്നെ കട്ടിയാന്ന്, എന്നാലും ജസ്റ്റ് ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ആക്കണം. ഇതിന് വേണ്ടി മാത്രമല്ല, നമുക്ക് പത്തിൽ പത്തിൽ തിന്നാൻ വേണ്ടിയിട്ടും ഈ കറി നല്ലതാണ്. പത്തലിൻ്റെ കൂടെ നമ്മൾ അഥവാ കറി മാത്രമേ വേണ്ടെങ്കിൽ ഇതുപോലെ കറി ആക്കിയെടുത്താലും നല്ല ടേസ്റ്റാണ്. പത്തലിൻ്റെ കൂടെ നെയ്പ്പത്തലിൻ്റെ കൂടെ എല്ലാം അടിപൊളിയായിരിക്കും. അങ്ങനെ കറി തിളച്ചിട്ട് ഞാനിതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാം. വലിയൊരു പാത്രം തന്നെ വേണം കേട്ടോ. അതിലേക്ക് ഇതാ ഞാൻ ആക്കി വെച്ച കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ബാക്കി വെച്ച തെച്ചും കറി ഒഴിച്ച് കൊടുക്കണ്ട. ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ നോക്കിയിട്ടാകുമ്പോൾ ബാക്കി ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്ക് കറി എന്തായാലും വേസ്റ്റായി പോവുകയും ചെയ്യില്ല. പിറ്റേ ദിവസം നമുക്ക് എന്തെങ്കിലും നാസ്തക്കോ അതിന് വേണ്ടി എടുക്കാൻ പറ്റും. കുറച്ച് കറി ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പം അതിലേക്ക് നേരത്തെ വേവിച്ച അപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് റിസ്ക് ഉള്ള പോലെ തോന്നും, പക്ഷേ റിസ്ക്കൊന്നുമില്ല. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. എന്തായാലും ഇത് ട്രൈ ചെയ്യാത്തവർ ഒരിക്കലെങ്കിലും ഇത് ടേസ്റ്റ് നോക്കണം. ഇതെല്ലാം മിക്സാക്കി കൊടുത്തിട്ടാകുമ്പം ഒന്ന് അതുപോലെ തന്നെ ഒരു അഞ്ച് മിനിറ്റ് വരെ അടച്ച് വെച്ചിട്ട് ഒന്ന് ഇതാക്കാം. ഇത് കുറച്ച് കറിയുടെ ബാക്കിയുണ്ട്. ഇത് എന്തായാലും പിറ്റേ ദിവസം നമുക്ക് നാസ്തക്ക് എടുക്കാൻ പറ്റും. നമ്മ ഇത് രാത്രിക്കേക്കാണ് ഉണ്ടാക്കിയത്. അപ്പം കുറച്ച് കറി ഉണ്ടായത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചോറ്റിനായാലും പിറ്റേ ദിവസം നാസ്തക്കായാലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചിക്കനോ ബീഫോ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അഥവാ പത്തിരിപ്പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ പത്തിരിപ്പൊടി പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നുണ്ട്, അത് വാങ്ങിയിട്ടെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.